കാക്കവയൽ ബ്രദേഴ്സ് ഫുട്ബോൾ ക്ലബ്ബും Government Higher Secondary School Sports അക്കാദമിയും സംയുക്തമായി നടത്തുന്ന സെവൻസ് ഫുട്ബോൾ ടൂർണമെന്റിലെ ആവേശ പോരാട്ടമായി പെൺകുട്ടികളുടെ സൗഹൃദ മത്സരം. അരപ്പറ്റ ഫുട്ബോൾ അക്കാദമിയിലെയും മീനങ്ങാടി ഫുട്ബോൾ അക്കാദമിയിലെയും കൊച്ചുമിടുക്കികൾ പരസ്പരം കൊമ്പുകോർത്ത മത്സരത്തിൽ എതിരില്ലാത്ത ഒരു ഗോളിന് മീനങ്ങാടി ടീം വിജയമുറപ്പിച്ചു.
ബോളിന് പിറകെ തലങ്ങും വിലങ്ങും പായുന്ന പഴയ കാലത്തു നിന്നും വിഭിന്നമായി കളിക്കളത്തിലെ നിയമങ്ങൾ പൂർണ്ണമായും പാലിച്ച് പരിശീലനത്തിലൂടെ നേടിയ മികച്ച പന്തടക്കത്തിലൂടെ കൗമാരക്കാരികളായ പെൺകുട്ടികൾ മുന്നേറിയപ്പോൾ ഗ്രൗണ്ടിന് ചുറ്റും കൂടി നിന്ന കാണികൾക്കും അതേറെ ആവേശമായി. സൗഹൃദ മത്സരമായാണ് നടത്തിയതെങ്കിലും ആദ്യാവസാനം വാശിയോടെ പൊരുതുന്ന താരങ്ങളെയാണ് കളിക്കളത്തിൽ കാണാനായത്.
ക്ലിയർ ചെയ്, ക്ലിയർ ചെയ്, അടിച്ചുവിട്, അടിച്ചുവിട് മോളെ.
കഴിഞ്ഞ നാല് വർഷമായി മീനങ്ങാടി ഫുട്ബോൾ അക്കാദമിയിൽ തീവ്ര പരിശീലനം നടത്തിവരുന്ന ആന്റോയുടെ നേതൃത്വത്തിലുള്ള സംഘം പൊരുതാനുറച്ച് കളിക്കളത്തിലിറങ്ങിയപ്പോൾ ടീമിലെ തന്നെ മുൻനിര കളിക്കാരിയായ വൈകിയുടെ മാന്ത്രിക ഷോട്ടിലൂടെ പിറന്ന ഒരു ഗോളാണ് ടീമിന്റെ വിജയം ഉറപ്പാക്കിയത്. ഫാത്തിമ നൂറയുടെ നേതൃത്വത്തിലുള്ള നോവ അരപ്പറ്റയുടെ പുലിക്കുട്ടികൾ ഒരു ബോൾ പോലും ഗോൾ പോസ്റ്റ് മറികടക്കാതെ മികച്ച പ്രതിരോധം തീർത്താണ് കളിക്കളത്തിൽ നിന്നും മടങ്ങിയത്. മികച്ച പന്തടക്കത്തിനൊപ്പം ഫൗളുകളില്ലാതെ തികഞ്ഞ അച്ചടക്കത്തോടെ മുഴുവൻ സമയവും ഗ്രൗണ്ടിൽ നിറഞ്ഞാടിയ കുട്ടികൾ പ്രേക്ഷകരുടെ ഹൃദയവും കീഴടക്കിയാണ് യാത്ര പറഞ്ഞത്. News bureau, Meenangadi.